ഇപ്പം അച്ഛൻ ഇപ്പം വിജയിച്ച് തൃശ്ശൂർ എടുത്തിരിക്കുകയാണ്. അപ്പം എന്നോട് ഗോകുൽ തന്നെ മുമ്പൊരു അഭിമുഖത്തിൽ എൻ്റെ അടുത്ത് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതായത് അന്ന് ആ സമയത്ത് സുരേഷ് ചേട്ടൻ പരാജയപ്പെട്ട സമയമായിരുന്നു. അപ്പം ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ തോറ്റതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, കാരണം എനിക്ക് എൻ്റെ അച്ഛൻ കൂടെ ഉണ്ട്, അച്ഛന് സമ്മർദ്ദം കുറവാണ്, അച്ഛൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടിട്ടില്ല, അച്ഛൻ്റെ ആയുസ് കൂടും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം പക്ഷേ സുരേഷ് ചേട്ടൻ വിജയിച്ച് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഈ ഒരു അവസരത്തിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ മാറ്റം വരുന്നത് എങ്ങനെയായിരിക്കും?
ടെൻഷൻ കൂടും, ജയിപ്പിച്ചു വിട്ട ജനങ്ങൾക്ക് പ്രതീക്ഷ കൂടും, അച്ഛന് ആരോഗ്യം കുറയും, കറക്റ്റായിട്ട് ഉത്തരവാദിത്വം കൂടും. അതുകൊണ്ട് തന്നെ അച്ഛൻ ഞങ്ങളുടെ അടുത്തൊക്കെ ചിലപ്പോൾ കുറച്ച് മോശമായിട്ടാകും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇതാണ് ഈ റിയാലിറ്റിയിൽ തന്നെ അത് കൊണ്ടുപോകണം. അന്നും ആദ്യം ഞാൻ എടുക്കും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അന്ന് എടുത്തില്ല. പിന്നെ ഇതാണ് ഇതിന്റെ പ്രോസസ്സ് എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിലും കുറച്ച് ചവിട്ടുകെട്ടി താഴെ കിടക്കുന്ന ഒരാൾ കയറി വരുമ്പോഴാണല്ലോ അതിനൊരു ആഘോഷിക്കാനും ആഘോഷിക്കപ്പെടാനും ഒക്കെ വകയുള്ളത്. അപ്പൊ അത് ഒരു ചിലപ്പോൾ അച്ഛനത് എക്സ്പെക്ട് ചെയ്ത് കാണില്ല, അച്ഛൻ വലിയ പൊസിഷനിൽ നിൽക്കുന്ന ആളായത് കാരണം. പക്ഷെ അത് അച്ഛനെ ജനങ്ങൾ തന്നെ അവരടി കൊടുത്ത് അവിടെ ഇരുത്തിയിട്ട് ഇപ്പൊ തിരിച്ച് ചവിട്ടി മുകളിൽ റോക്കറ്റ് ചെയ്ത പോലെ. ആ രണ്ട് എക്സ്പീരിയൻസും അച്ഛൻ്റെ ചിലപ്പം അച്ഛൻ്റെ ഡെസ്റ്റിനി ആയിരിക്കും ആ രണ്ട് എക്സ്പീരിയൻസും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്.
അച്ഛൻ രാഷ്ട്രീയത്തിൽ വരുന്നതിൽ താല്പര്യമില്ല എന്നുള്ളതും ഗൂഗിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു കാരണം കൊണ്ടാണോ അച്ഛനെ കൂടുതൽ മിസ് ചെയ്യേണ്ട?
ഇത് മാത്രമല്ല, അൺനെസസറി ക്രിറ്റിസിസം. അച്ഛൻ സിനിമയിൽ സ്റ്റാറായിട്ട് നിൽക്കുമ്പോഴുള്ള പല അച്ഛൻ എത്രയോ നല്ല വ്യക്തിയാണെന്ന് എത്രയോ ലക്ഷക്കണക്കിന് ജനങ്ങൾ വിചാരിച്ചിട്ട് അച്ഛൻ ഇന്ന ഒരു മേഖലയിലോട്ട് വന്നു എന്നും ഇന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായെന്നും കരുതി ഒറ്റയടിക്ക് സ്വിച്ച് ഇട്ട പോലെ അച്ഛൻ ഒരു ഈ ഇന്ത്യ തന്നെ നശിപ്പിക്കാൻ പോകുന്ന ഒരാളെ രീതി ചിത്രീകരിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ എനിക്ക് തന്നെ അത് വിശ്വസിക്കാൻ പറ്റിയില്ല, എങ്ങനെയാണ് ആൾക്കാർക്ക് ഇങ്ങനെ സ്വിച്ച് ഓവർ ചെയ്യാൻ പറ്റുകയെന്ന്. പിന്നെ എനിക്ക് മനസ്സിലായി അച്ഛൻ്റെ കാര്യത്തിൽ മാത്രമല്ല ഒട്ടുമിക്ക എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. എവിടുന്ന് എടുത്ത് നോക്കിയാലും എന്നീ മീഡിയംസ് ഉണ്ടായോ അന്ന് തൊട്ട് ആരെ വേണമെങ്കിലും സ്വിച്ച് ഇട്ട പോലെ നമുക്ക് മോശക്കാരനും ആക്കാം, സ്വിച്ച് ഇട്ട പോലെ അവരെ നല്ലതും ആക്കാം. അതിന് കറക്റ്റ് എഫേർട്ട് ആരൊക്കെ എടുക്കുന്നോ അതിനനുസരിച്ച് ഓരോരുത്തരെ ഫ്രെയിം ചെയ്യപ്പെടും. ഷിയർ will and commitment എന്ന് പറയുന്നത് ജോൺ വിക്കിലെ ഒരു ഡയലോഗാണ്. അപ്പോൾ അത് ഞാൻ അച്ഛനിലോട്ട് എപ്പോഴും റിലേറ്റ് ചെയ്യുന്നത്. ബാക്കിയൊന്നും മാറ്റർ ചെയ്യത്തില്ല. ബാക്കി ആരെന്ത് പറഞ്ഞു ആരെന്ത് പറഞ്ഞില്ല, ആര് സപ്പോർട്ട് ചെയ്തു സപ്പോർട്ട് ചെയ്തില്ല, സ്നേഹിതനാണോ കുറ്റം പറഞ്ഞ്, ശത്രുവാണോ നല്ലത് പറഞ്ഞ്, ഇതൊന്നും അച്ഛനൊരു ബാധിക്കുന്ന വിഷയമേ അല്ല. അച്ഛൻ അച്ഛൻ്റെ ഒരു മറ്റേ തനി വഴി ഇങ്ങനെ അച്ഛൻ വെട്ടിപ്പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ പോലും ഒരു പരിധി കൂടുതൽ അച്ഛന് പ്രശ്നമല്ല. ഞങ്ങളുടെ അച്ഛനെല്ലാം കേൾക്കും, എല്ലാം ഒക്കെ കേൾക്കും. പക്ഷെ അച്ഛൻ്റെ ഒരു രീതിയുണ്ട്, അതിനെ അച്ഛൻ ചെയ്യുള്ളൂ. ആർക്കും അത് ദ്രോഹമില്ലാത്തടത്തോളം നല്ലതെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
ഗൂഗിൾ എങ്ങനെ ഈ ഒരു രാഷ്ട്രീയത്തിനോട് ഗോകുലിൻ്റെ ഒരു
എന്നെങ്കിലും അത് ഡിമാൻഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അന്ന് അതിനുള്ള പ്രായവും പക്വത എനിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചിലപ്പോൾ അറ്റൻഡ് ചെയ്യും. അത് ഈ രാഷ്ട്രീയം തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമില്ല. ഇന്ന് എക്സിസ്റ്റ് ചെയ്യാത്ത ഏതെങ്കിലും രാഷ്ട്രീയം എനിക്കൊരു 50 വയസ്സാകുമ്പോൾ ഉണ്ടോയെന്നും എനിക്കറിയില്ല. അപ്പൊ അന്ന് നമുക്ക് നോക്കാം, രാജ്യത്തിന്റെ ഒരു എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മൾ ഗുണകരമാവുന്ന ഒരാളായി വരുമെങ്കിൽ അതിന് തെറ്റൊന്നുമില്ല അങ്ങനെ ചെയ്യുന്നതിൽ. ഇപ്പൊ തൽക്കാലം നമുക്ക് അങ്ങനത്തെ ഒരു ഇന്റൻഷൻസും ഇല്ല. അച്ഛൻ ഇപ്പൊ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമോ ഫോളോ ചെയ്യാത്ത രണ്ട് രാഷ്ട്രീയങ്ങളോ മൂന്നോ നാലോ ഒന്നും നമുക്ക് ബാധിക്കുന്ന കാര്യമേ അല്ല. രാജ്യം നന്നായിട്ട് ഇങ്ങനെ ഓടിപ്പോയാൽ മതി, എല്ലാവരും സമാധാനത്തോടെ ജീവിച്ചാൽ മതി.